Hello, good evening. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സന്തോഷമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്താ, ഞാൻ ഇന്ന് കുറേ കുക്കിംഗ് ഉണ്ട് കേട്ടോ. ദേ ഇതുണ്ടോ, ഇങ്ങനെ കൊലയായിട്ട് ഉള്ളി കണ്ടിട്ടുണ്ടോ? ആ കണ്ടോ, ഒരു കൊല ഉള്ളി. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ, എന്താണെന്നറിയാമോ? എന്താ ഇതുണ്ടോ, പല കളറ് നമ്മുടെ ചീര പോലെ. എന്തെന്നറിയോ ഇത്? ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ ഈ സാധനം? റെയിൻബോ ചാട് കണ്ടോ, റെയിൻബോ കളറാണ് ചാട് ഈ സാധനത്തിൻ്റെ പേര്. അപ്പോൾ ഇത് തോരൻ വെക്കണം, ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം ഞാൻ കഴുകി എല്ലാം കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തോരട്ടെ, എന്നിട്ട് നമുക്കത് തോരൻ വെക്കണം. പിന്നെ പിന്നെയുള്ളത് ബീൻസ് തോരനാണ്. ബീൻസ് കട്ട് ചെയ്യണം. പിന്നെ ഇതേണ്ട കുറേ പ്രോൺസ് ഉണ്ട്. ഇതിങ്ങനെ കുക്ക് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ സ്കിന്നെല്ലാം ഇതെല്ലാം കളഞ്ഞിട്ട് കുക്ക് ചെയ്തതാണ്. ഇത് നമുക്ക് ഇതൊന്ന് ചുമ്മാ ഞാൻ ഫ്രോസൺ ആയിരുന്നു, അത് ഞാനൊന്ന് വെള്ളത്തിലിട്ടതാണ്. അത് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയാണ് കറി വെക്കുന്നതെന്നറിയാവോ? ഇതാ എന്നാ ടേസ്റ്റാണെന്നറിയോ? ഇതാ മാങ്ങ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചെമ്മീനും മാങ്ങയും കൂടെ വയ്ക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഞാൻ തേങ്ങയും മുളകും ഇച്ചിരി കടുകും കൂടി മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മിക്സിക്കകത്തൊക്കെ എല്ലാം അരച്ചെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം കടുക് പൊട്ടിക്കുക, അതിനകത്തേക്ക് അരപ്പിടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കടുക് പൊട്ടിക്കാം. അപ്പോൾ പാനൊക്കെ നേരത്തെ അടുപ്പിൽ വെച്ച് ഞാൻ അത് അതിൻ്റെ ചൂടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ കടുക് ഇടുമ്പോൾ പാനങ്ങോട്ട് വെച്ച ഉടനെ എണ്ണ ഒഴിക്കുക, കടുകിടുക. കടുക് പൊട്ടാനായിട്ട് എത്ര സമയം വെയിറ്റ് ചെയ്യണമെന്നറിയാമോ? സോ ഞാൻ അപ്പോൾ അപ്പോൾ എണ്ണയൊക്കെ ദേ മെൽറ്റായി. ഇപ്പം എണ്ണ പിന്നെയും ഇത് കട്ടയാവാൻ തുടങ്ങി, തണുപ്പൊക്കെ മാറിയപ്പോൾ, അല്ല വെയിലൊക്കെ മാറിയപ്പോൾ. അപ്പോൾ ഈ സാധനമൊക്കെ ഒന്ന് എല്ലാം എടുത്ത് അടുക്കി പെറുക്കി വെക്കാനെല്ലാം കിടക്കുക. എന്ത് പറയാനാ. ഇച്ചിരി ഉലുവയും കൂടി ഇടണം.
കടുക് ഉലുവ, കടുക് ദാ പൊട്ടി. പതിവ് പോലെ ഡോർ അടച്ചില്ല, വിൻഡോ തുറന്നില്ല. അപ്പം കടുക് ഉലുവായും ഒക്കെ പൊട്ടി. അപ്പം ഞാൻ ഡോർ അടച്ചിട്ടാണ് തീ കുറച്ച് വെച്ചേക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ കയ്യിലെ വെള്ളവും ഈ ഇത് കട്ട് ചെയ്തതിൻ്റെ മാങ്ങയൊക്കെ കട്ട് ചെയ്തതിൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാം കടുകും പൊട്ടി ഉലുവായും എല്ലാം മൂത്തു. ഇനി നമുക്ക് ഇഞ്ചി ഇതെല്ലാം ഇടണം. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ ഞാൻ ചെയ്യുന്നത്. രണ്ടുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഒന്ന് കട്ട് ചെയ്തില്ല. ഭയങ്കര സന്തോഷമാണ് എനിക്ക്, അതുപോലെ തന്നെ തിരക്കുമാണ്. ഇഞ്ചിയൊക്കെ മൂത്ത് പോകുന്നതിന് മുമ്പ് ഞാൻ ഒന്നും ഇളക്കിയില്ല. ഓക്കെ, മതി. അപ്പം ഞാനൊരു സ്പൂൺ എടുത്തൊന്ന് ഇളക്കട്ടെ. ഇത് മതി. തടി കൊണ്ടുള്ളതാകുമ്പോഴത്തേന് നോൺ സ്റ്റിക്ക് ആകുമ്പോഴേ തടി കൊണ്ടുള്ള സ്പൂണല്ലേ നല്ലത്. അപ്പോൾ അതെ, ഇതാ പച്ചമുളകും കൂടി ഇട്ട് കറിവേപ്പില ഇട്ടില്ല. ഇതാ പുതിയ ഫ്രഷ് കറിവേപ്പില. എത്രയാണ്? നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ അങ്ങോട്ട് രൂപ ഇത്രയും കറിവേപ്പിലയ്ക്ക്. ഒരിക്കലും നാട്ടിലെ പൈസയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. നാട്ടിലെ പൈസയോ അല്ല ഇവിടുത്തെ പൈസയും നാട്ടിലെ പൈസയും കൂടെ അങ്ങനെ നോക്കിയാൽ നമുക്കൊന്നും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അരപ്പും കൂടി ഇടാം. കറിവേപ്പിലേക്ക് ഇട്ട് വെള്ളം കഴുകിയ വെള്ളം കഴുകിയ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഭയങ്കര ഒരു സൗണ്ട്.
ഓക്കെ, ചിലപ്പോൾ ഇന്നാളത്തെ പോലെ മുഖത്ത് തെറിച്ച് വീണാൽ കടുക്. അപ്പം ഒരിച്ചിരി മുളക് പൊടിയുടെ കുറവുണ്ടെന്ന് തോന്നുന്നു. എരിവ് കുറച്ച് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചത്. അപ്പം ഇച്ചിരി മുളക് പൊടി നമുക്കിടാം അല്ലേ? ഇച്ചിരി മുളക് പൊടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിലേക്ക് തിളയ്ക്കുന്ന കൂട്ടത്തിലങ്ങ് ഇട്ടാൽ കുറച്ചും കൂടി നന്നായിരിക്കും അല്ലേ? ഒരു കളറൊക്കെ. വെള്ളം ഒഴിച്ചൊഴിച്ച് ഒഴിച്ചൊഴിച്ച് വെള്ളം നീണ്ടു പോവോ എന്തോ. ഇല്ല ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ നമുക്ക് ഒഴിക്കാം. ഈ അരപ്പൊക്കെ ഈ ജാറിലെല്ലാം അരപ്പെല്ലാം പറ്റി പിടിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതൊന്ന് കഴുകി ഒഴിക്കണ്ടേ? ഇങ്ങനെ വേസ്റ്റാക്കാൻ പറ്റുമോ അല്ലേ? ഓക്കെ. ഇപ്പോൾ സമയം എത്രയായെന്നറിയാവോ നിങ്ങൾക്ക്? എട്ടെട്ടരയായി കാണും. ഒരു ശകലം മുളക് പൊടിയും കൂടി ഇടട്ടെ. ഇനി നമുക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ, എവിടെ മുളക് പൊടി? നൂറ് പാത്രത്തിലാണ് മുളക് പൊടി ഇരിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ മതി. ഓക്കെ, ഇനി നമുക്കതങ്ങോട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് ഇടണം. ചിലപ്പോൾ ഈ മാങ്ങയ്ക്കുണ്ടല്ലോ, പുളിയില്ലാത്ത മാങ്ങയാണ്. ഞാൻ ഇച്ചിരി ഒന്ന് കടിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇച്ചിരി കടിച്ച് തിന്ന് ഞാൻ ഒരു രണ്ട് മൂന്ന് പീസ് ഞാൻ അതിനകത്തൊന്ന് തിന്നു. പക്ഷേ അതുണ്ടല്ലോ വലിയ പുളിയില്ല. അതുകൊണ്ട് നമുക്ക് ഒരു കഷ്ണം പുളിയും കൂടെ ഇതിനകത്തേക്ക് ഇടാം. പുളി വെള്ളത്തിലൊന്നും ഇട്ടില്ല, അത് മറന്നുപോയി. വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല. അപ്പം അതൊക്കെ അതവിടെ കിടന്ന് തിളച്ചോളും. അപ്പം തീ കൂട്ടി വയ്ക്കാം. ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇനി ഉപ്പും കൂടെ ഇടാം അല്ലേ?
ആവി അടിക്കുമ്പോൾ ഉണ്ടല്ലോ അത് അങ്ങ് പറ്റി പിടിച്ചിരിക്കും, ഇങ്ങോട്ട് പോരാൻ വരും താമസം. അപ്പോൾ ഒരു ശകലം ഉപ്പുകൂടി ആകാം മീനൊക്കെ ഇടുമ്പോഴേ. അപ്പം ഓക്കെ, ഈ ഈ കുക്ക് ചെയ്ത പ്രോൺസ് ആയതുകൊണ്ടുണ്ടല്ലോ ഇനി അധികം വേവേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഈ അരപ്പൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും ഞാൻ ഇടാം കേട്ടോ. ഞാൻ അതിനിടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കയറി കാണണം, എന്നെ സപ്പോർട്ടൊക്കെ ചെയ്യൂലേ? ഞാൻ കുറേ ദിവസം വീഡിയോസൊക്കെ ഇടാതിരിക്കുമ്പോഴേക്കും വ്യൂസ് എല്ലാം അങ്ങോട്ട് താഴോട്ട് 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 അങ്ങോട്ട് പോകും. പിന്നെ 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 ഇടുന്ന വീഡിയോയ്ക്കൊന്നും അത്ര വ്യൂവും കമൻറ്റും ഒന്നും കാണില്ല. പിന്നെ അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നല്ലതല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ, നല്ല വീഡിയോസല്ലേ ഞാനിടുന്നത്? ഇതുപോലുള്ള കുക്കിങ്ങും സംസാരവും വർത്താനവും വിശേഷങ്ങളും ഒക്കെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് ഇതാ ഇത് കണ്ടോ മാങ്ങ, ഈ മാങ്ങയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു കഷ്ണം എടുത്ത് തിന്നാൻ തോന്നൂലേ? അങ്ങനെ ഞാൻ വെപ്രാളം കയറി കടിച്ച് തിന്നും ഇങ്ങനെ. അപ്പോൾ പല്ല് വന്ന് എവിടെ എവിടെയെങ്കിലും മുട്ടും, എന്നിട്ട് അവിടെ പൊട്ടും, എന്നിട്ട് പിന്നെ ഒന്നും കഴിക്കാൻ പാടില്ല. മാങ്ങ ഇടാൻ പ്രോൺസിനധികം വേവില്ലല്ലോ, ഓൾറെഡി അത് വെന്തതും കൂടെ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങ ആദ്യം ഇടാം അല്ലേ? ഒരു കഷ്ണം കൂടെ എടുക്കട്ടെ. അരപ്പ് നന്നായിട്ട് കുറുകിയിരിക്കുന്നു, കുറച്ച് വെള്ളം കൂടെ ഇടാൻ വേണമെങ്കിൽ. അപ്പോൾ ഈ പ്രോൺസ് ഉണ്ടോ, എല്ലാം ഡീഫ്രോസ്റ്റായി. ഇതുണ്ടോ, കുഞ്ഞു പ്രോൺസാണ്. അപ്പോൾ ഞാനിത് ഇടട്ടെ.
കണ്ടോ? കുറച്ച് വെള്ളം ഊറ്റി കളയട്ടെ. ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഞാനിവിടെ ഇല്ലാന്നും പറഞ്ഞിട്ട് ആരും പോയേക്കരുത്. കണ്ടോ കുഞ്ഞു പ്രോൺസ്. ഇതൊക്കെ എങ്ങനെയായിരിക്കും ഈ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത് അല്ലേ? ഇത്രയും കുഞ്ഞു പ്രോൺസിൻ്റെ വല്ല മെഷീൻ വഴിയൊക്കെ ആയിരിക്കും അല്ലോ? ആ അറിയില്ല. ഇതേ കണ്ടോ കുഞ്ഞു പ്രോൺസ്. ഇതിന് രുചിയുണ്ടോ എന്തോ ഈ കുഞ്ഞതായതുകൊണ്ട് അറിയില്ല. എന്തായാലും കറി വെച്ച് കഴിയുമ്പോഴത്തേന് നോക്കാം അല്ലേ, രുചിയുണ്ടോ ഇല്ലയോ എന്ന്. ഓക്കെ, ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കാം. ഭയങ്കരമായിട്ട് കുറുകിയിരിക്കുന്നു. ഇനിയിപ്പം അത് വെന്ത് വരുമ്പം ഒത്തിരിയും കൂടെ കുറുകും. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് തിളച്ച് വറ്റിക്കോട്ടെ കുറച്ചുകൂടെ അല്ലേ? മാങ്ങയൊക്കെ ഒന്ന് വെന്ത് റെഡിയാകട്ടെ. അപ്പം ഞാൻ കാണിക്കാവേ. ആ ഇപ്പോഴാണ് റെഡിയായത് കണ്ടോ, ചെമ്മീനും മാങ്ങായും. അപ്പോൾ ഇനിയിപ്പം ചെമ്മീനും മാങ്ങായും ഒക്കെ ഒന്ന് വെന്ത് യോജിക്കട്ടെ. കണ്ടോ? ഓക്കേ, അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഞാൻ ഇത്രയും നേരമുണ്ടല്ലോ സംസാരിക്കുക, സംസാരിച്ചുകൊണ്ട് ബീൻസ് അരിയുക. അപ്പോൾ ഇടയ്ക്ക് ക്യാമറയിലേക്കൊന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ക്യാമറ ഓണായിട്ടില്ല. വെറുതെ വായിട്ടലച്ച് എന്ത് പറയാനാ. അപ്പോൾ നമ്മുടെ ചെമ്മീനും മാങ്ങായും റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ചെമ്മീനും മാങ്ങായും ഒക്കെ റെഡിയായി. അപ്പോൾ ഞാൻ ഇത്രയും നേരം വെറുതെ വായിട്ടലച്ച് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പോലും ഓർക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് വീഡിയോ ഓണാകാതെ ചുമ്മാ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് മറന്നുപോയി കേട്ടോ. ഈ അരണയുടെ ഊരാന്നൊക്കെ പറയത്തില്ലേ, അതാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് പെട്ടെന്ന് മറന്നുപോയി. അപ്പം ഞാനിങ്ങനെ ഈ ബീൻസൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് തോരൻ വയ്ക്കാം. എന്നിട്ട് അപ്പം ആദ്യം ഇത് ചെറുതായിട്ടൊക്കെ അരിഞ്ഞെടുക്കാം. ഇപ്പം സമയം എത്രയായി? എട്ടേ മുക്കാലോ എങ്ങാണ്ടായിട്ടുണ്ട്. എന്തായാലും ഞാനിതൊക്കെ അരിഞ്ഞ് തോരനൊക്കെ വെച്ചിട്ടേ ഇനി ഇന്ന് കിടക്കൂ. നാളെ തിരക്കാണ്. ഇപ്പം നാട്ടിലൊക്കെ പോവുകയാണല്ലോ, അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ അല്ലേ? അപ്പോൾ എല്ലാം ഒന്ന് അടുക്കി പെറുക്കാനും എല്ലാം കിടക്കുക. എവിടെയൊക്കെയാ എന്തൊക്കെയാന്ന് ഇനി ഒന്നുകൂടെ ഒന്ന് തപ്പണം. സാധനങ്ങളെല്ലാം എവിടെയൊക്കെയാണോ എടുത്ത് വലിച്ചു വാരിയിട്ടിരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനി അതെല്ലാം എടുത്ത് പെട്ടിക്കകത്ത് വെക്കാനുള്ളതും വെക്കണ്ടാത്തതും എല്ലാം ഇങ്ങനെ ഒരു മുറി നിറച്ച് നിരന്ന് കിടക്കുക. അതൊക്കെ ഇനി അവിടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ എന്തായാലും അടുക്കി പെറുക്കൊക്കെ നാട്ടിൽ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ. ഏതായാലും കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മാത്രം പെട്ടിക്കകത്തോട്ട് എടുത്തു വെക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ മറന്നിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. എന്തായാലും ഞാനെപ്പോഴും എയർ ഇന്ത്യക്കൊക്കെ പോകുമ്പോഴേക്കുണ്ടല്ലോ, ചിലപ്പോൾ അല്ല വേറെ വേറെ ഫ്ലൈറ്റിനൊക്കെ ആണെങ്കിൽ തന്നെ നാൽപ്പത്താറ് കിലോ എനിക്ക് കൊണ്ടുപോകാമായിരുന്നു. ഇരുപത്തിമൂന്ന് കിലോ വീതം രണ്ട് രണ്ട് പെട്ടി, പിന്നെ ഹാൻഡ് ലഗേജ് വേറെ ഏഴ് കിലോ. അപ്പോൾ ഇപ്രാവശ്യം അതില്ല, ഇപ്രാവശ്യം നാൽപ്പത് കിലോയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. താഴോട്ട് ചാടി പോകരുത്, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോണം. ഈ കട്ടിംഗ് ബോർഡിൽ നിന്ന് മാറിപ്പോകരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് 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 ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞെടുത്തിട്ട് നമുക്ക് പിന്നെ ഞാൻ വലിയ ആഡംബരത്തിലൊന്നും തോരൻ വയ്ക്കുന്നില്ല. ഇതങ്ങോട്ട് അരിഞ്ഞെടുക്കുക, അടുപ്പയിലോട്ട് കടുക് കടുക് പൊട്ടിച്ച് അടുപ്പയിലോട്ട് വെക്കുക. ഇച്ചിരി കടുകും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ കീറിയിട്ടിട്ട് അടുപ്പയിലോട്ട് വയ്ക്കുക, മൂടി വയ്ക്കുക. അത് ഉപ്പുമിട്ട് അത് മൂടി വെച്ച് ഉപ്പൊക്കെ ഇട്ട് അത് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങ അങ്ങോട്ട് ഇടുക. അല്ലാതെ തേങ്ങ ഒതുക്കാനും പിടിക്കാനും ഒന്നും ഇനി ഞാൻ പോകുന്നില്ല. അങ്ങനെയൊക്കെ മതി അല്ലേ? ഓക്കെ, അപ്പോൾ കാണാം. അപ്പോൾ കടുകൊക്കെ പൊട്ടി, കറിവേപ്പില ഇട്ടു, ഉള്ളി ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ ബീൻസും ഒക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്ന അങ്ങോട്ടിടാം. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുകയാണേ, അതുകൊണ്ട് സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എല്ലാം താഴെ പോയി. എന്നിട്ടും താഴെ പോയി. ഇനി ഞാനതെടുത്തിട്ടോളാമേ. ഇതാ ബീൻസും പച്ചമുളകൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി വയ്ക്കാം, ഉപ്പും കൂടി ഇട്ടിട്ട് മൂടി വെച്ചിട്ട് അതൊന്ന് ആവി കയറുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ഇളക്കി വെച്ച് നോക്കാം. ഓക്കെ, ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും എല്ലാം ഇട്ട് നമുക്കതൊന്ന് ഇളക്കി ഇനിയത് ഒന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ട് അതിൻ്റെ പരിപാടി കഴിയും. പക്ഷേ ഇന്ന് നമ്മുടെ ചാട്, റെയിൻബോ ചാട് ഇന്ന് ഞാൻ കറി തോരൻ വയ്ക്കുന്നില്ല. പക്ഷെ ഉറക്കം വന്നു പോയി കേട്ടോ. ഉറക്കം വന്നിട്ട് വയ്യ. അതുകൊണ്ട് കണ്ടില്ലേ എൻ്റെ സൗണ്ടും ഒക്കെ പോയത് കണ്ടില്ലേ, ഉറക്കം വല്ലാതെ വന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇതും കൂടെ ചെയ്തിട്ട് ഞാൻ കിടക്കുള്ളെന്ന് ദൃഢനിശ്ചയം ചെയ്തതാണ്. അതുകൊണ്ട് നമ്മുടെ ബീൻസും കൂടി തോരൻ വെച്ചിട്ട് അതിനകത്തിനിയും അതൊന്ന് വെന്ത് കഴിയുമ്പം കുറച്ച് തേങ്ങയും കൂടെ ഇടുകയുള്ളൂ, വേറെ ഒതുക്കിയൊന്നും ചേർക്കില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. അപ്പോൾ ഇനിയും തേങ്ങയും കൂടെ ഞാൻ ഇട്ടിട്ട് അത് കഴിയും കേട്ടോ. അപ്പം എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി ഇതോടുകൂടി നിർത്തുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.